ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ട് സെറ്റായിരിക്കല്ലേ? ഇന്ന് ഞാൻ വന്നേക്കുന്നത്, ഞാനാണെങ്കിൽ മൈഗ്ലാമിൽ ഇൻസ്റ്റാഗ്രാമത്തിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ 1 രൂപയ്ക്ക് ലിപ്സ്റ്റിക്ക് മൂന്ന് മൂന്ന് കളർ എന്നാ ഒന്ന് ഓർഡർ ചെയ്തേക്കാൻ നോക്കിയിട്ട് ഓർഡർ ചെയ്തപ്പോൾ അതിന് ഡെലിവറി ചാർജ് ഉണ്ട് 198 രൂപ. ശരി, 198 രൂപയ്ക്ക് പ്ലസ് ഒന്നായാലും 200 രൂപ കൂട്ടിക്കോ. 200 രൂപയ്ക്ക് എന്തായാലും മൂന്ന് ലിപ്സ്റ്റിക്ക് കിട്ടില്ലല്ലോ. അതും എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ഷെയ്ഡ്സാണ് അതിൽ കാണിച്ചത്. ശരി, എന്തായാലും വരട്ടെ, ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തത്. അങ്ങനെ വന്നിട്ട് എനിക്ക് വന്നു, മൈഗ്ലാമിൽ നിന്ന് വന്നു കേട്ടോ. അത് പൊട്ടിച്ച് ഞാൻ നോക്കി, എങ്ങനെയുണ്ട് ഷെയ്ഡ്സ് എന്നൊക്കെ നോക്കാം നമുക്ക്. അയ്യോ, ഇതാണേ. അത് തുറന്ന് ഞാൻ തുറന്നായിരുന്നേ. ഇപ്പം ഞാൻ നമ്മുടെ ഹിമാലയയുടെ ഒരു ചെറിയ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. കവറ് തങ്കട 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 തങ്കട. വേണ്ട, ഇതാണ് മൂന്ന് ലിപ് ഷെയ്ഡ്സ്. നോക്കാം, ഒന്ന് ഇത് തന്നെ എടുക്കാം. എങ്ങനുണ്ടെന്നറിയില്ലല്ലോ. ജസ്റ്റ് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അപ്പം ഇഷ്ടപ്പെട്ടു. എന്നാലും ഇതാണ്ട് ഒരു ന്യൂഡ് ഷെയ്ഡാണ്. നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ? ഇഷ്ടമായി നിങ്ങൾക്ക്? പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. ഓൾമോസ്റ്റ് ഡ്രൈ ആയേ, എന്നാലും കയ്യിലൊക്കെ ആവുന്നുണ്ട്. ഉമ്മ കൊടുത്താൽ കുറച്ചൊക്കെ വരും. അവിടെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. വരുമേ. അത്രയ്ക്കങ്ങ് വാട്ടർ പ്രൂഫ് സ്മഡ്ജ് പ്രൂഫ് അങ്ങനൊന്നുമല്ല. ഓക്കെ, ഇതൊന്ന് തുടച്ച് നോക്കാം നമുക്ക്. അതിന് ഞാൻ ബെയർ സ്കിന്നിലല്ല, ഞാൻ ലിപ് ബാം ഇട്ടിട്ടാണ് ഇട്ടത്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ലിപ് ബാം ഇടാതെ ഞാൻ അടുത്ത ഷെയ്ഡ് ഇട്ടു. ആ ഇതേതാണെന്ന് നോക്കാം. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ് കേട്ടോ. ഇത് LM78 Holmes. എന്തൊക്കെ പേരാണെന്നറിയോ? എന്തിനാ ഇങ്ങനെയൊക്കെ പേരിടുന്നത്? വല്ല ചന്ദ്രികയെന്നോ റോസമ്മയെന്നൊക്കെ ഇട്ട് എന്താ കുഴപ്പം വരുമോ? നോക്കാം. കളിയടിക്കാൻ വിചാരിക്കണ്ട. കൊള്ളാലോ. ഇത് ഉമ്മ വെച്ച മാടോ നോക്കി ലിപ് ബാം ഇട്ടിട്ടല്ലേ നേരത്തെ ചെയ്തേ.
ഉമ്മ കൊടുക്കാം, ഉമ്മ കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് തുടച്ചു നോക്കാം. പോകുന്നില്ലളിയാ, പോകുന്നില്ല. ലിപ്പാം ഇട്ടിട്ട് ചെയ്താ. ലിപ്പാം ലിപ്പാം. യെസ്, അപ്പോൾ ഇളകുന്നുണ്ടെന്നാൽ പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുന്നു. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു അളിയാന്ന് ചോദിക്കുന്ന പോലെ ഉണ്ടല്ലേ. അങ്ങനെയൊക്കെയല്ലേ അളിയ നമ്മൾ ഫേമസ് ആവുന്നേ. അവശിഷ്ടങ്ങളും പോയി. ഫൈനൽ സൈഡ് നോക്കാം. ഈ ഷെയ്ഡും രണ്ടാമത്തെ ഷെയ്ഡും തമ്മിൽ ഏകദേശം ഇച്ചിരി മാച്ചിങ് ആണ് കേട്ടോ. ഏതാ ലൈറ്റ് ഷെയ്ഡെന്ന് അറിയില്ല, ഇട്ട് നോക്കിയിട്ട് പറയാം. ലിപ്സ്റ്റിക് ഇങ്ങനെ വൃത്തിയിലും വെടുപ്പിലും ഇടുന്നവരെയൊക്കെ സമ്മതിക്കണം. ഇതാണ് എനിക്ക് ഒത്തിരി കൂടെ ഇഷ്ടപ്പെട്ടത്. ആളേക ആദ്യം ഇതിനാ പറയുന്നത് ലിപ് ലൈനർ ആദ്യം ഇടണം. ലിപ് ലൈനർ ഇട്ടാൽ ലിപ് ലൈനറിൻ്റെ അകത്തൂടല്ലേ നമ്മുടെ സർക്കസ് കളിക്കത്തുള്ളൂ. ഇതിപ്പോൾ കുഴപ്പമില്ലല്ലേ, നല്ല സുന്ദരിയായിട്ടുണ്ട്.
ഈ മൂന്ന് ഷെയ്ഡ്സിൽ എനിക്ക് ഏത് ഷെയ്ഡാണ് നല്ല മാച്ചിങ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
സോ അപ്പോൾ ഇതാണ് ആ മൂന്ന് ഷെയ്ഡ്സ്. ഈ രണ്ട് ഷെയ്ഡ്സ് കണ്ടാലും ഒരുപോലെ തന്നെ ഉണ്ടല്ലേ. പക്ഷേ ഇതാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക്. ഇതെനിക്ക് ഇച്ചിരി കൂടെ പേഴ്സണൽ ഫേവറേറ്റ്. ഒരു ലിപ് ലൈനറൊക്കെ ഇട്ട് ന്യൂഡ് ഷെയ്ഡ് അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു നല്ലൊരു ലുക്ക് കിട്ടും. എനിക്ക് നല്ല രസമാണ്. ഇതും കൊള്ളാം, ഇതും കൊള്ളാം. ഓക്കെ, 198 രൂപയ്ക്കല്ലേ കിട്ടിയത്, അപ്പോൾ പിന്നെ നല്ലതാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ.